കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി ലോക നാടക ദിനാഘോഷ സമിതിയുടെ ലോക നാടക ദിനാഘോഷം ഇരുപത്തിയേഴ് നടക്കും.
കൊച്ചി ലോക നാടക ദിനാഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ പതിനേഴാമത് ലോക നാടക ദിനാഘോഷം ഫോർട്ട് കൊച്ചി സിറിൽസ് ഹാളിൽ വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലോക നാടക ദിനാഘോഷം മാർച്ച് പതിനേഴിന്, ആ മാർച്ച് ഇരുപത്തിയേഴ്, സോറി, ഫോർട്ട് കൊച്ചി ജങ്കാർ ജെട്ടിക്ക് സമീപമുള്ള സിറിൽസ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ യുനെസ്കോ മനുഷ്യരെ യാതൊരു വിവേചനം കൂടാതെ സഹവർത്തിത്വത്തിലൂടെ കലാപരമായി മനുഷ്യരെ സ്വാധീനിക്കുന്ന നൃത്ത നടന രംഗകലകളെ ഉൾപ്പെടുത്തി ആളുകളെ സമന്വയിപ്പിച്ച് അഭിപ്രായ സമന്വയങ്ങളുണ്ടാക്കി സഹവർത്തിത്വത്തിലൂടെ മുന്നേറുന്നതിന് വേണ്ടി സ്ഥാപിച്ചതാണ് ഇന്റർനാഷണൽ തിയേറ്റർ ഇൻസ്റ്റിറ്റ്യൂഷൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഫ്രാൻസിൽ വെച്ച് മാർച്ച് ഇരുപത്തിയേഴിന് നാടകദിനം ആഘോഷിച്ചുകൊണ്ട് ലോകമെമ്പാടും തുടർന്നു വരികയാണ് ലോകനാടക ദിനാഘോഷം. മാർച്ച് ഇരുപത്തിയേഴിനാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്.
കരോക്കെ സംഗീതമേള, ഗസൽ, ഫ്യൂഷൻ ഡാൻസ്, തിരുവാതിര, നാടകം, ഉപകരണ സംഗീതം, മൺമറഞ്ഞ കലാകാരന്മാരുടെ ഫോട്ടോ പ്രദർശനം, സാംസ്കാരിക സമ്മേളനം, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. K J Maxy M L A ഉദ്ഘാടനം ചെയ്യും. പ്രതിഭാ പുരസ്കാര സമർപ്പണം ഡെപ്യൂട്ടി മേയർ കെ അൻസിയ നിർവഹിക്കും. ഗാനരചയിതാവ് പൂച്ചാക്കൽ ഷാഹുൽ മുഖ്യാതിഥിയായിരിക്കും. കാഥികൻ ഇടക്കൊച്ചി സലീംകുമാർ ആമുഖ പ്രസംഗം നടത്തും. നാടക പ്രതിഭാ പുരസ്കാരം ഷൺമുഖം ഇടക്കൊച്ചിക്ക് സമർപ്പിക്കും. മൺമറഞ്ഞ കലാകാരന്മാരുടെ ഫോട്ടോ പ്രദർശനം അഗസ്റ്റസ് സിറിൽ നിർവഹിക്കും. കലാപരിപാടികളുടെ ഉദ്ഘാടനം കൗൺസിലർ ഷീബ ഡൂറാമും നിർവഹിക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ സെക്രട്ടറി ടി എം അലി സ്വാഗതം പറയും. പ്രസിഡന്റ് കൊച്ചിൻ വർഗീസ് അധ്യക്ഷത വഹിക്കും. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെ സനിൽമോൻ, മുൻ councillor K J Antony, Maulana Azad library secretary N K M Sharif, എഴുത്തുകാരൻ ബോണി തോമസ്, സായാഹ്നക്കൂട്ടം general secretary Hashim Khan, P P Rafi, K A Felix, Geetha Chandran തുടങ്ങിയവർ സംസാരിക്കും. പത്രസമ്മേളനത്തിൽ president Cochin Varghese, secretary T M Ali, treasurer K V Sabu എന്നിവർ പങ്കെടുത്തു.
ലോകനാടക സമിതി പതിനേഴാമത് വാർഷിക ദിനം ശരിക്കും ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഇപ്പോ ഏഹ്, സാധാരണ ഇതൊരു ഏഹ്, എല്ലാവരും നടത്തുന്ന ഒരു കാര്യമല്ലേ നാടക ഏഹ്, മേള അല്ലെങ്കിൽ സംഗീതമേള എന്ന് ഒരുപക്ഷെ മാധ്യമപ്രവർത്തകർക്ക് തോന്നിയിരിക്കാം. എന്നാൽ ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം മറ്റൊന്നുമല്ല, നമ്മളെ ഇപ്പോ കേരളത്തിന്റെ സ്ഥിതിവിശേഷം മാധ്യമങ്ങളിലൂടെ തന്നെ അല്ലാതെയും നമുക്കെല്ലാവർക്കും അറിയാം.
ദൈവത്തിന്റെ സ്വന്തം നാട് കേരളം എന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നത്. ഇന്ന് മറിച്ചാണ്. ദൈവത്തിന്റെ നാടിന് പകരം ചെകുത്താന്റെ നാടായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പത്രമെടുക്കാൻ പേടിയാണ്. ചോര നിറഞ്ഞ അക്ഷരങ്ങളാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ലക്ഷ്യമെന്ന് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളുടെ ലക്ഷ്യം നാടകവും പാട്ടും കൊട്ടും താളമേളവും മാത്രമല്ല, ഈ കലയെ കൊണ്ട്, കലാകാരന്മാരുടെ പ്രവർത്തനം കൊണ്ട്, കലാസംഘടനയുടെ
ന്യൂസ് ബ്യൂറോ, കൊച്ചി.